കൂടിയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരൊക്കെ മെസ്സേജും അസാൻ്റെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്കുക, അസാൻ്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാൻ്റെ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ
ഹലോ ഗൈസ്, mehnaz സംബന്ധമായിട്ടുള്ള കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. 2 ദിവസം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. സമയം കിട്ടിയില്ലായിരുന്നു, ഉള്ളത് തുറന്നു പറഞ്ഞില്ല. 1.5 മാസം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സഫ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ വൈഫാണ്, അവരുമായിട്ട് പിരിയാൻ പോകുന്നുള്ളൊരു കാര്യമാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, "We are separated, no more questions" എന്നും പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് khaderkarippody വന്നിട്ട് കുറച്ച് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസ് നമ്മളിവിടെ വെച്ചിട്ടുമുണ്ടായിരുന്നു. പെൺകുട്ടിയും ക്രൂരമായിട്ട് മർദ്ദിക്കാൻ അറിഞ്ഞു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. ഖാദർക്കയുടെ ഒരു ഫ്രണ്ട് വഴിയാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളതെന്ന് അന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, ഇന്ന് അതിൻ്റെ കറക്റ്റ് ഒരു എക്സ്പ്ലനേഷനായിട്ട് അണ്ണൻ വന്നിട്ടുണ്ട്. ആര്? mehnaz. mehnaz വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, വി ആർ സെപ്പറേറ്റഡ് എന്ന് ഉദ്ദേശിച്ചത് കുഞ്ഞിൻ്റെ കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ ഞാൻ ഈ സ്റ്റോറി ഇട്ടതിൻ്റെ ശരിക്കും റീസൺ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കയറിയപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ, അതായത് 80% ആൾക്കാർക്കേ അറിയും അസാനും എൻ്റെ കൂടെ അല്ല എന്നുള്ളത്. ബാക്കി 20% ആളും വിചാരിക്കുന്നത് അസാൻ നമ്മളെ കൂടെയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരൊക്കെ മെസ്സേജും അസാൻ്റെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്കുക, അസാൻ്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാൻ്റെ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല സാഡാകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും എന്നെ ബ്ലോക്കാക്കിയിട്ടും ഞാൻ മൈൻഡ് തന്നെ എന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആക്കിയത് ഫുൾ ഓഡിയൻസ് നിങ്ങളെല്ലാവരും എത്തിയിട്ട് തന്നെ. കാരണം എവിടെയും പോകാൻ പറ്റാണ്ടും കാര്യങ്ങളെല്ലാം ആക്കി ഒരു സൈഡാക്കി.
ബ്രോ, എന്തിനാ അവൻ്റെ കാര്യത്തിൽ ഇങ്ങനെ വിഷമിക്കുന്നേ? അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? എന്തെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അമ്മ പോയതിനു ശേഷം അവനോട് ഒന്ന് പോയി കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു മുട്ടായി കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അവന് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഇതും തേങ്ങ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ കിടന്ന് വിഷമിക്കുന്നുണ്ടെന്ന് പറയുന്നത്? ഇത് തന്നെ ആരോ ബോധ്യപ്പെടുത്താൻ വേണ്ടി വരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. പിന്നെ ആ പെൺകുട്ടി തിരിച്ചു വരുന്നുണ്ടായിരിക്കാം, ഈ പറയുന്ന സഫ എന്ന് പറയുന്ന പെൺകുട്ടി. അതിനു വേണ്ടി ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്നു. ചിലപ്പോൾ അവൾ പറഞ്ഞു കാണും എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷനോ കാര്യങ്ങളൊക്കെ കൊടുക്കണോ, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിലാണ്. അതായിരിക്കും ഇവിടെ നടക്കുന്നത്. അതിനു വേണ്ടി ഇങ്ങനെ ആ പാവം പിടിച്ച കുഞ്ഞിനെ എടുത്തിട്ട് എന്താ പറയണ്ടേ, എന്തിനോ വേണ്ടി വെട്ടിത്തിളയ്ക്കുന്ന സാമ്പാർ. ആ കുഞ്ഞിനെ കൊണ്ട് അതിൻ്റെ കാര്യം പറഞ്ഞിട്ട് സഹതാപം പിടിച്ചു പറ്റാനും, അല്ലെങ്കിൽ അതുകൊണ്ടാണ് വി ആർ സെപ്പറേറ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്ത് കുഞ്ഞിനെ ആ വി ആർ സെപ്പറേറ്റഡ് എന്നാണ് അവൻ ഉദ്ദേശിച്ചതെന്നാണ് അവൻ പറഞ്ഞു വരുന്നത്. എന്തായാലും അതും വെച്ച് തരാം, അപ്പോഴേ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ അങ്ങോട്ട് മനസ്സിലാവും.
അതിന് ശേഷം എനക്ക് ആരോടും ഓപ്പണായിട്ട് പറയാൻ തന്നെ പേടിയാണ്, സംസാരിക്കാൻ തന്നെ പേടിയാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് ചറവറാ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനും എൻ്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട് ആ സാധനത്തിനെ എടുത്തിട്ട് ഞാൻ
ഒരു പോസ്റ്റ് ഇടുമ്പോൾ സാമാന്യ ബോധമുള്ളവർ എന്താ ചെയ്യണ്ടേ? ഇന്ന വ്യക്തിയുടെ പേരെടുത്ത് പറയും. എന്തായാലും എല്ലാവരും ചോദിക്കത്തില്ല കുഞ്ഞിൻ്റെ കാര്യം. ഓക്കെ, ഒന്നോ രണ്ടോ പേരോ ആൾക്കാർ വല്ല നിന്നോട് ചിലപ്പോൾ ചോദിച്ചു കാണുമായിരിക്കും. അല്ലെങ്കിൽ നീ അതനുസരിച്ചിടണമായിരുന്നു. ഇത് we are separated no more questions എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ആ കുഞ്ഞിനെ നോക്കിയിട്ട് പോലുമില്ല. വൈഫ് മരിച്ചതിന് ശേഷം നീ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഈ പറയുന്ന സഫയായിട്ടാണല്ലോ കൂടുതൽ കറക്കവും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള റീലാണെങ്കിൽ പോലും. അപ്പൊ ആൾക്കാർ ഈ വി ആർ സെപ്പറേറ്റഡ് എന്നും പറഞ്ഞിടുവാണെങ്കിൽ ആൾക്കാർ അതേ വിചാരിക്കത്തുള്ളൂ. അത്രയ്ക്കും ബോധമില്ലേ നിനക്ക്? സത്യം പറഞ്ഞാൽ ബോധമില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആൾക്കാരപ്പോൾ ബ്രോ വിചാരിക്കുന്നത് നിങ്ങളെന്തോ മുന്തിയ സാധനം കേട്ടിട്ടാണ് ഇതെല്ലാം ചെയ്ത് കൂട്ടുന്നതെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു സാമാന്യ ഒരു കഥ, ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ എന്താ പറയണ്ടേ, നടുക്കൂന്നൊരു പാട്ടെടുത്ത് വെക്കുക, ഫ്രണ്ടിൽ നിന്നൊരു പാട്ടെടുത്ത് വെക്കുക, പിന്നെ ലാസ്റ്റിൽ നിന്നൊരു പാട്ടെടുത്തിട്ട് വെച്ചിട്ട് ചുമ്മാ അവിയൽ വരും പോലെ ആക്കിയിട്ട് സംസാരിക്കുന്ന പോലെയായിട്ട് അത് ഫീൽ ചെയ്യുന്നത്. എന്നാൽ ബാക്കിയും കൂടെ പറ.
സത്യം പറഞ്ഞെങ്കിൽ അതാണ്. അപ്പം തന്നെ ആ സ്റ്റോറി ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് ആ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് വന്ന്, ആര് വൈഫാണ്. അപ്പം ഞാൻ ഓ അവരങ്ങനെയും കണക്കൂട്ടുന്നിട്ട് അപ്പം തന്നെ അതിൻ്റെ ബാക്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ട്, അസാൻ എൻ്റെ കൂടെ അല്ല, അസാനും ബേബി എൻ്റെ കൂടെ അല്ല എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ട്. ആ രണ്ട് സ്റ്റോറി ഞാൻ കാണിച്ചു തരാം. ഈ വരുന്ന രണ്ട് സ്റ്റോറിയും ഞാൻ അത് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ഫോണിൽ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഉണ്ടായിനി. അപ്പം തന്നെ ആ രണ്ട് സ്റ്റോറിയും ഓനെടുത്ത് ഡിലീറ്റാക്കി കളഞ്ഞു. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർ, അപ്പം അധികം ആൾക്കാർ കണ്ടത് ഈ ഫസ്റ്റ് ഇട്ട സ്റ്റോറി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റോറി പെട്ടെന്ന് തന്നെ അനിയൻ കളഞ്ഞു. ആ കളഞ്ഞത് ബാക്കിയുള്ളവർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി. പിന്നെ അതാണ് സ്റ്റോറീൻ്റെ യഥാർത്ഥ റീസൺ. മനസ്സിലായോ? ഇങ്ങനെ പറഞ്ഞ മനുഷ്യൻ്റെ തലന്നാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ അവസാനവും പറയുന്നത് കേട്ടോ, എന്തോ മനുഷ്യന്റെ തല അങ്ങോട്ടാക്കാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അവൻ എനിക്ക് തോന്നുന്ന എഡിറ്റിംഗ് ഭാഗത്ത് അങ്ങോട്ട് വിട്ടുപോയ അങ്ങോട്ട് കേസ് കേട്ടാൻ തോന്നുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കുക ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി എടുത്തതെന്ന്. എടാ, നീ ഒരു പോസ്റ്റ് ഇട്ടിട്ട് നിന്റെ അനിയൻ വന്നിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറയുന്നത് സാമാന്യം ബോധം വേണ്ടേ? അല്ലെങ്കിൽ നിനക്കൊരു വീഡിയോ ഇട്ട് വരാമായിരുന്നു, ഇന്ന പോലെ അതിൻ്റെ കാര്യങ്ങൾ, ഇതായിരുന്നു എൻ്റെ സത്യാവസ്ഥ, അല്ലെങ്കിൽ ഞാൻ അവൾ ഇന്നടത്തുണ്ട്, അല്ലെങ്കിൽ അവൾ ഇന്ന സ്ഥലത്തുണ്ട്. ഇതെന്തോ വെള്ള പൂശാൻ വേണ്ടി അണ്ണൻ ചാടിക്കയറി വരുന്നത്, വെള്ള പൂശാൻ വേണ്ടി. ഇനിയിപ്പോൾ അവൾ തിരിച്ചു വരുന്നുണ്ടായിരിക്കും. അവൾ തിരിച്ചു വരുമ്പോൾ ഒരു കഥ വേണ്ടേ? ആൾക്കാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എന്ത് പറയുമെന്ന് കരുതിയിട്ട് അതിനു വേണ്ടി ഒരു കഥ, അത്രേ ഉള്ളൂ. സാമാന്യ ബോധം വേണം.
ഞാൻ പറയുന്നത് ഇവരെയൊക്കെ വിശ്വസിച്ച് നിൽക്കുന്ന കുറെ സബ്സ്ക്രൈബേഴ്സും മണ്ടന്മാരുണ്ട്. നമ്മളൊക്കെ ഇത് പറഞ്ഞാൽ നമ്മളെ വന്ന് തെറി വിളിക്കുന്ന കുറേ എണ്ണം. റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവരെ പുച്ഛമാണ് സത്യത്തിൽ കുറേ ആൾക്കാർക്ക്. പക്ഷേ ഇത്രയേ ഉള്ളൂ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നിങ്ങൾക്ക് ഇവനെക്കുറിച്ച് എന്ത് തോന്നുന്നു വെച്ചാൽ നിങ്ങൾ അതിൻ്റെ താഴെ കമൻറ്റ് ഇടുക. പിന്നെ എന്താ പറയണ്ടേ, ഓൾറെഡി അത് ഇദ്ദേഹത്തിന് 2-3 കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ഖാദർ കരിപ്പൊടി പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ അത് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം, അതും കൂടെ ഒന്ന് വെച്ചുതരാം. അപ്പം നിങ്ങൾക്ക് ഞാൻ പണ്ട് അദ്ദേഹം പറഞ്ഞതാണ്,
പോലും ഒരു പ്രാവശ്യം പോലും ആ കുട്ടിക്ക് വേണ്ടിയിട്ടൊരു നിയമപരമായിട്ടുള്ള ഒരു ഹർജി പോലും കോടതിയിൽ കൊടുത്തിട്ടില്ല. ഒരു പ്രാവശ്യം തള്ളിപ്പോയതാണ്. ഇവന് കുട്ടിയെ കൊടുക്കില്ല എന്ന് കോടതി തീരുമാനിച്ചതായിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഒരു കുടുംബം ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുകയാണ്. റിഫയുടെ കേസും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ കോടതി വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കുടുംബം, ആ റിഫയുടെ ഉമ്മ, റിഫയുടെ ഉപ്പ, റിഫയുടെ ആ സഹോദരൻ, അവരിന്നും ആ വേദനയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും വിളിക്കുമ്പോൾ എന്തിനു വേണം പറയാൻ, കഴിഞ്ഞ ദിവസം അടക്കം ഞാൻ റിഫയുടെ ഉപ്പയെ വിളിച്ചിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ റിഫയുടെ ഉമ്മയോടും സംസാരിക്കാറുണ്ട്. പറ്റുന്ന സമയങ്ങളിലൊക്കെ ആ വീടിൽ പോവാറുമുണ്ട്, അസാനുവിനെ കാണാറുമുണ്ട്, സംസാരിക്കാറുമുണ്ട്. ഇതൊക്കെയാണല്ലോ നമ്മുടെയൊക്കെ ഒരു ജീവിതം എന്നൊക്കെ പറയുന്നത്. അവൻ ആരുമില്ല എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട, അവനിപ്പോഴും ഹാപ്പിയാണ്, എല്ലാവരും കൂടെയുണ്ട്. പക്ഷേ ഉപ്പ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനി
നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങളൊന്നും കൂടെ മനസ്സിലായി കാണുമല്ലോ. ആ അവനാണ് വിഷമമെന്ന്. സ്വന്തം കുഞ്ഞിന് വേണ്ടി ഒന്നും ചെയ്യാത്തവനവൻ സത്യം. അല്ലെങ്കിൽ അവനെ വിട്ടു തരാൻ വേണ്ടി ഒന്ന് ഹർജിക്ക് പോലും അവന് പോകാൻ വയ്യ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട് ഇതുപോലുള്ളവന്മാരെയൊക്കെ. ഇപ്പം ഇവനെ വിശ്വസിച്ചിരിക്കുന്നവരോട് എന്നേ എനിക്ക് പറയാനുള്ളൂ, നീയൊക്കെ അവിടെ വിശ്വസിച്ച് അവിടെ ഇരുന്നോ, ഞാൻ തൊഴുതു പറയുക, കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.